നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ നിന്ന് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മുൻപിൽ കുഞ്ഞുമക്കളാണെന്നുള്ളൊരു ബോധ്യത്തോടെ പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരെയും ഒരു കുഞ്ഞിനെ പോലെ കരുതി അവിടുത്തെ പരിശുദ്ധമായ ഇരുകരങ്ങളിലെടുത്ത് അവിടുത്തെ തിരുച്ചോരയാൽ ഞങ്ങളെ കുളിപ്പിച്ച് തലയെല്ലാം അവിടുത്തെ മേലങ്കി കൊണ്ട് തോർത്തി നെറുകയിൽ കുരിശിൻ്റെ പൊട്ടുചാർത്തി കണ്ണിൽ ദിവ്യകാരുണ്യ അഞ്ജനമെഴുതി സ്നേഹവിശപ്പ് കൊണ്ട് ഞങ്ങൾ പിടയുമ്പോൾ ജീവിക്കുന്ന വചനങ്ങളിലൂടെ അവിടുന്ന് സംസാരിക്കണമേ. വചനം ശ്രവിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ഞങ്ങളിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ പൈശാചിക ശക്തികളും യേശുവെ അവിടുത്തെ ശക്തമായ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എനിക്ക് തോന്നുകയാണ് ഈ ധ്യാനം ഇവിടെ നടക്കുമ്പോൾ ഒത്തിരിയേറെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ നൊയമ്പ് കാലത്തിൽ ഒരുങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഒരുക്കമാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ദൈവനാമത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ത്യാഗം സഹിച്ച് ഇവിടെ വചനം കേൾക്കുവാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഇന്നത്തെ വചനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈശോ പ്രസംഗിച്ചത് സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ വിശ്വാസവും അല്ലെങ്കിൽ സുവിശേഷവും അനുതാപവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമുക്കറിയാം, ഇതേ സുവിശേഷ ഭാഗത്തിൽ തന്നെ യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്, സ്നാപകയോഹന്നാൻ്റെ പ്രസംഗവും ഇതുപോലെ തന്നെയായിരുന്നു. എന്തായിരുന്നു അവിടെ? ഇപ്രകാരമാണ് പറയുക, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 1:4 മുതലുള്ള വചനം, പാപമോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടെ ഈശോയുടെ പ്രസംഗവും അതുപോലെ തന്നെ സ്നാപകയോഹന്നാൻ്റെയും പ്രസംഗം രണ്ടും ഒന്നായിരുന്നു. ഏതാ? അനുതാപത്തിനുള്ള സുവിശേഷമായിരുന്നു. കാരണം ജ്യോതി പറഞ്ഞു ഹല്ലേലൂയ, ഒച്ചത്തി പറഞ്ഞു ഹല്ലേലൂയ, ഇതിലും ഒച്ചത്തി പോട്ടെ ഹല്ലേലൂയ, വിശ്വാസത്തോടെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ച ഇല്ലാണ്ടെന്ന് പറഞ്ഞ ഹല്ലേലൂയ.
ശ്രദ്ധിക്കണുണ്ടോയെന്ന് അറിയാനാ, ഒച്ചയില്ലാണ്ടും ചിലരൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഈശോയിലേക്ക് അടുക്കുമ്പോൾ, ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ അനുതാപം മാറ്റിവെക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി ഒരു പ്രത്യേക കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ കാര്യം വിശുദ്ധി വേണം, രണ്ടാമത്തെ കാര്യം എളിമ വേണം, മൂന്നാമത്തെ കാര്യം അനുതാപം വേണം, മാനസാന്തരം വേണം. ഇങ്ങനെയുള്ളൊരു ഹൃദയത്തിൽ മാത്രമേ ഈശോയ്ക്ക് വസിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. ഏതൊക്കെയാ? വിശുദ്ധി വേണം, രണ്ട് എളിമ വേണം, മൂന്ന് അനുതാപം അല്ലെങ്കിൽ മാനസാന്തരം വേണം. ഈ മൂന്ന് പുണ്യങ്ങളിൽ നമ്മൾ വളരുമ്പോൾ ഈശോയ്ക്ക് വസിക്കുന്ന, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ജീവിക്കുന്ന സക്രാരി എന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈശോയുടെ സാന്നിധ്യം നമ്മൾ പറയുന്ന, നമ്മൾ പോകുന്നിടത്ത് എലിസബത്തിൻ്റെ സംഭവിച്ചതുപോലെ നമ്മൾ പറയുന്ന, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഇത് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, റോമക്കാർക്ക് ലേഖനത്തിലെ 2-ാം അധ്യായം വളരെ വ്യക്തമായിട്ട് പറഞ്ഞ പ്രകാരമാണ്, അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? അപ്പോൾ ദൈവം നമ്മുടെ മേൽ കരുണ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അതേ കിടക്കണം. എന്തിനു വേണ്ടിയിട്ടാ ദൈവം നമ്മുടെ മേലൊക്കെ കരുണ കാണിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന പാപത്തിന് ദൈവം ശിക്ഷിച്ചാൽ നമ്മൾ ആരെങ്കിലും ഇവിടെ ഇരിക്കുമോ? ഞാൻ ആദ്യം നമ്മളൊന്നും ഇവിടെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മുടെ മേൽ ദൈവം കരുണ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അല്ലെങ്കിൽ ദൈവം നമ്മുടെ മേലുള്ള ശിക്ഷ നീട്ടിവെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ മാനസാന്തരത്തിലേക്ക്, അനുതാപത്തിലേക്ക് കടന്നു വന്ന് ദൈവത്തിലേക്ക് വരുവാനായിട്ട്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും 2 പത്രോസ് 3-ാം അധ്യായം അവിടെ 9-ാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക, കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. ശ്രദ്ധിച്ചു കേൾക്കുക. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ എന്ന്. വ്യക്തമായ വല്ലതും മനസ്സിലായോ? ഇത് മനസ്സിലാക്കാൻ ഡിഗ്രിയൊന്നും വേണ്ട. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് ദൈവം നമ്മുടെ മേൽ കരുണ കാണിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മേൽ ക്ഷമ കാണിക്കുന്നത്, ദീർഘക്ഷമ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ അനുതാപത്തിലേക്ക് കടന്നു വരുവാനായിട്ടാണ്. ഇനി എന്താണ് അനുതാപം? ശരിയായ അനുതാപം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പ്രഭാഷകൻ്റെ പുസ്തകം, നിങ്ങൾ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 17-ാം അധ്യായം 24 മുതലുള്ള വചനം ഇപ്രകാരമാണ് പറയുക. അനുതപിക്കുക എന്നാണ് അതിൻ്റെ തലക്കെട്ട് തന്നെ. ഇവിടെ ശ്രദ്ധിച്ചു കേൾക്കുക.
പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരുവാൻ അവിടുന്ന് അവസരം നൽകും. ഇതൊരു ഡെഫിനീഷനാണ്. എന്താണ് അനുതാപം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കുവാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് എന്താണോ, നമ്മൾ ഉപവസിക്കുന്നുണ്ടാവും തീർച്ചയായിട്ടും. മാർപ്പാപ്പ പറഞ്ഞതുപോലെ നമ്മൾ ഉപവസിച്ചുകൊണ്ട് മാത്രമായില്ല, മറിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോടൊക്കെ നമ്മൾ സ്നേഹത്തോടെ പെരുമാറാൻ പറ്റാത്ത എത്ര കുടുംബങ്ങളാണെന്നറിയോ? മാതാപിതാക്കൾ പ്രായമാകുമ്പോഴവരെ നോക്കാത്തവർ, നമ്മളത് നോക്കാതെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാതെ ഉപവസിച്ചുകൊണ്ട് മാത്രമായോ? ആയില്ല. അതാണ് പരിശുദ്ധ പിതാവ് നമ്മളോട് ഈ അടുത്ത ആഹ്വാനം ചെയ്തത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യമാണ്. ഇനി തുടർന്ന് പറയും പ്രകാരം, അത്യുന്നതയിലേക്ക് തിരിയുകയും അകൃത്യങ്ങൾ ഉപേക്ഷിക്കുകയും മ്ലേച്ഛതകളെ കഠിനമായി വെറുക്കുകയും ചെയ്യും. ഇതാണ് ശരിക്കും പറഞ്ഞ അനുതാപം എന്ന് വെച്ചാൽ പാപത്തെ വെറുക്കുക. വെറുതെ ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ അതിനേക്കാളും ഉപരിയായിട്ട് ആ പാപത്തെ ഞാൻ വെറുത്തുപേക്ഷിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ മറ്റുള്ളവരെ വേദനിപ്പിക്കുവാനായിട്ട് വെറുത്തുപേക്ഷിക്കുക എന്ന് വെച്ചാൽ അത് വലിയ ശക്തമായ ഒരു മാനസാന്തരമാണ്. കാരണം കൊളുത്തി പറഞ്ഞാൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. ഇനി നമ്മൾ തിരിച്ചറിയേണ്ട, ഇനി വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്, മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം?
യേശുവേ നന്ദി.
നമ്മൾ ചിലപ്പോൾ ഉപവസിക്കുന്നുണ്ടാകും, പക്ഷേ നമ്മുടെ ജീവിതം നമ്മൾ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി വീണ്ടും അത് തന്നെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുമ്പസാരം, എല്ലാ കുമ്പസാരവും ഒരുപോലെയാ അല്ലേ? ശരിയല്ലേ? ചിന്തിച്ച് നോക്കിയാൽ ഏകദേശം ഒരുപോലെ എല്ലാ കുമ്പസാരം. വേണമെങ്കിൽ സിറോക്സ് ചെയ്ത് വെച്ചിട്ട് എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ അത് ചെയ്താൽ മതി. പക്ഷേ ശരിയായൊരു മാനസാന്തരമുണ്ടെങ്കിൽ ഇവിടെ പറയുന്ന പ്രകാരമാണ്, മൃതശരീരത്തിൽ തൊട്ടിട്ട് കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്തു പ്രയോജനം? പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് അല്ലെങ്കിൽ അനുതപിച്ചിട്ട് വീണ്ടും അതുതന്നെ ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? എളിമപ്പെടൽ കൊണ്ട് അവൻ എന്തു നേടി? ഇതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. നമ്മൾ ഇപ്പോൾ കുമ്പസാരിക്കുമ്പോഴും എന്തുമാത്രം എളിമപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, ബലഹീനനായ വൈദികൻ്റെ അവരും കുറവുകളുള്ളവരാ, പോരായ്മകളുള്ളവരാ, ഞങ്ങളെല്ലാം അതുപോലെയാണ്, നിങ്ങളെപ്പോലെ തന്നെ ആ ഉള്ളൊരു വ്യക്തി തന്നെ ഞങ്ങളൊക്കെ. പക്ഷേ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു ദൈവം തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട്, നമ്മൾ അനുതാപത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട്, പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവം തിരഞ്ഞെടുത്തവരാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം ഇതാണ്. നമ്മുടെ യാഥാർത്ഥ്യം നമ്മൾ ഉപവസിച്ചിട്ട് നമ്മൾ അനുതാപത്തോടെ ക്ഷമയോടെ നമ്മളത് ഏറ്റുപറയുമ്പോൾ വീണ്ടും അതുതന്നെ ചെയ്തുകൊണ്ട് നമ്മുടെ ആ എളിമപ്പെടൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ വ്യക്തികളോട്, നമ്മുടെ കുടുംബത്തിലുള്ളവരോട്, അല്ലെങ്കിൽ അയൽവാസികളോട്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ ഒക്കെ നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, പ്രതികാര ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ക്ഷമ പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സൽപ്പേര് ഞാൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കുമ്പസാരത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രമായോ? ഇല്ല. ശരിയായ ഒരു പശ്ചാത്താപം ഉണ്ടാവണമെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കണം. അവരുടെ സൽപ്പേര് ഞാൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പറയുമ്പോഴാണ് ശരിക്കും ദൈവസന്നിധിയിൽ അത് വിലപ്പെട്ടതാണ്. കരങ്ങൾ പറഞ്ഞു ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇനി വീണ്ടും അവസാനം ഒരു വചനം കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇവിടെ വളരെ മനോഹരമായിട്ട് സങ്കീർത്തനത്തിൽ 38:18 ഓർത്തിരിക്കുക, എളുപ്പമല്ലേ? സങ്കീർത്തനം 38:18. ഇവിടെ വചനം ഇപ്രകാരമാണ് പറയുക: ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, ഏറ്റുപറയുക, അനുതപിക്കുക. ഈ രണ്ട് കാര്യം നമുക്ക് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ നൊയമ്പ് ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം ദൈവം നമ്മളിന്ന് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. ഏതാണ്? നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് അനുതപിക്കുക. വിശുദ്ധ അൽഫോൻസ് ലിഗോറി പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു പാപം ചെയ്താൽ ഉടനടി അനുതപിക്കുക. പാപം ഗൗരവമുള്ളതാണെങ്കിൽ എത്രയും പെട്ടെന്ന് കുമ്പസാരിക്കുക. ഇത് തന്നെയാണ് വചനം. നമുക്ക് തിരിച്ചറിയാം, എല്ലാ വിശുദ്ധരും വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന കുമ്പസാരത്തിന്. നമ്മൾ ഒരുങ്ങി നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ ദൈവം സ്വർഗം തുറക്കപ്പെടുകയാണ് സംഭവിക്കുക. കാണാതായ ആടിൻ്റെ ഉപമയിൽ ലൂക്കായുടെ സുവിശേഷത്തിലെ 15 വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന്. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്നടച്ചേ നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. തീർച്ചയായിട്ടും കുറവുകളുണ്ടാകുക എന്നുള്ളത് മാനുഷികമാണ്. പക്ഷേ അത് അനുതപിച്ച് അത് ഏറ്റുപറയുക എന്നുള്ളത് ദൈവികമാണ്. കുറവുകൾ ഉണ്ടാകുക എന്നുള്ളത് മാനുഷികമാണ്. പക്ഷെ അത് ഏറ്റുപറഞ്ഞ് എളിമയോടെ കുമ്പസാരത്തിൽ അത് ഏറ്റുപറയുന്നത്, അനുതപിച്ച് ഏറ്റുപറയുന്നത് അത് ദൈവികമാണ്. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ എല്ലാം ഈ ഒരു വലിയ അഭിഷേകമുണ്ടാകുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.